എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പൂരം നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പൂർവ്വ ഫാൽഗുണി എന്നാണ് ഇന്ന് നക്ഷത്രത്തിന്റെ പേര്. മുൻപത്തെ ചുമന്നവൾ എന്നാണ്. മുൻപത്തെ ചുമന്നവൾ എന്നാണ് പൂർവ്വ ഫാൽഗുണിയുടെ അർത്ഥം. ചിങ്ങക്കൂറിലാണ് ജനനം. ജനനദശ ശുക്രദശയിലാണ്. തൊട്ടിൽക്കാല് പോലെയുള്ള നക്ഷത്രമാണ് പൂരം. ചിഹ്നം ആടുന്ന തുണിത്തൊട്ടിലാണ്. ഗണം മനുഷ്യഗണം. നക്ഷത്രദേവത ആര്യമാവ്. യോനി സ്ത്രീയോനി. പഞ്ചഭൂതങ്ങളിൽ ഭൂതം ജലം, മൃഗം ചുണ്ടലി, പക്ഷി ചകോരം, വൃക്ഷം പ്ലാശ്. അക്ഷരം ഈ, മന്ത്രാക്ഷരം മ, രജ്ജു മധ്യമരജ്ജു, വേദം കടീവേദം, വേദനക്ഷത്രം ഉത്രട്ടാതി, അനുജന്മ നക്ഷത്രം പൂരാടം, ത്രിജന്മ നക്ഷത്രം ഭരണി, ഗോത്രം അത്രി, നാടിക മധ്യപാർശ്വനാഡി, അഷ്ടദിക് ദേവത വരാഹി, ഈശ്വരൻ ശുക്രനാണ്. ശുക്രദശയിൽ ജനിക്കുന്നുണ്ട്. വർണ്ണം അല്ലെങ്കിൽ ജാതി അനുലോമം. ഇഷ്ടദൈവം ശിവനാണ്. മഹാലക്ഷ്മിയെയും അന്നപൂർണേശ്വരിയെയും വെള്ളിയാഴ്ച പ്രത്യേകം ആരാധിച്ചാൽ നല്ലതാകുന്നു. മുകളിൽ പറഞ്ഞിരിക്കുന്ന മൃഗങ്ങളെയും പക്ഷികളെയും ഉപദ്രവിക്കരുത്. അവരുടെ വൃക്ഷത്തെ ആരാധിക്കുക. ഭൂതത്തെയും ദേവതമാരെയും ആരാധിക്കുക. ദിവസം 20 മിനിറ്റ് ശരിക്കും പറഞ്ഞിരിക്കുന്ന ദൈവത്തെയും ദേവതകളെയും ആരാധിക്കുക. ആയുസ്സും സമ്പത്തും ലഭിക്കും. ഇനി പൂരനക്ഷത്രത്തിന്റെ വിശേഷങ്ങളാണ്. പൂരനക്ഷത്രത്തിൽ ജനിച്ചവർ സംഭാഷണ മാധുര്യം, വാദപ്രതിവാദ ചാതുര്യവും കൊണ്ടും ആരെയും പാട്ടിലാക്കുവാൻ കഴിവുള്ളവരായിരിക്കും. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി നേടുവാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. സാമർഥ്യം, സഞ്ചാരശീലം, തേജസ് എന്നീ ഗുണങ്ങളുണ്ടായിരിക്കും. മറ്റുള്ളവർക്ക് അനിഷ്ടമായ കാര്യങ്ങൾ പറയുകയില്ല. ഇതാണ് ഈ നക്ഷത്രക്കാരുടെ മറ്റൊരു ഗുണം. ദാനധർമ്മങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. വളരെയധികം ഓർമ്മശക്തി ഉണ്ടായിരിക്കും. സ്വാശ്രയശീലരാണെങ്കിലും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി മാത്രമേ പദ്ധതികൾ നടപ്പിലാക്കുവാൻ ഇവർക്ക് കഴിയുകയുള്ളൂ. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ എണ്ണം കുറവായിരിക്കും. ചെറുപ്പം മുതലേ ഏത് വിഷയത്തിലാണ് താല്പര്യമെന്ന് പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കും. ചെറുപ്പത്തിലെ തന്നെ അറിയാൻ സാധിക്കും ഇത് ഇങ്ങേരെ ഭാവിയിൽ ഏത് വിഷയത്തിലാണ് മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. സത്യസന്ധനായിരിക്കും, വിവേകിയായിരിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ വിജയശ്രീലാളിതനാകുകയും ചെയ്യും. വിദ്യയും നല്ല ഇനം പശുക്കളും ധനവും ധാരാളം ഉള്ളവരായിരിക്കും. സ്വഭാവത്തിൽ ഘനഗാംഭീര്യം ഉള്ളവരായിരിക്കും. സ്ത്രീകളിൽ വളരെ താല്പര്യമുള്ളവരായിരിക്കും. പൂരനക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള തൊഴിൽ പറയുകയാണെങ്കിൽ റേഡിയോ, ടെലിവിഷൻ ആർട്ടിസ്റ്റ് മേഖലകളിൽ, ഫോട്ടോഗ്രാഫർ എന്നീ മേഖലകൾക്ക് അവർക്ക് വളരെ ഇതായിരിക്കും. മീഡിയയിലെല്ലാം വളരെ ഇതാ പ്രവർത്തിക്കാൻ സാധിക്കും. ഫാഷൻ മോഡലായിരിക്കും, ഫോട്ടോഗ്രാഫറായിരിക്കാം, ബ്യൂട്ടീഷ്യനാകാം, വെഡ്ഡിംഗ് പ്ലാനറായിരിക്കാം. ബാക്കിയുള്ള തൊഴിലുകൾ ജാതകം പരിശോധിച്ചാലേ കൃത്യമായി പറയുവാൻ സാധിക്കുകയുള്ളൂ. പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യരത്നങ്ങളെന്ന് പറയുന്നത് ശുക്രനാണ് നക്ഷത്രനാഥൻ. ശുക്രദശയിലാണ് ജനനം. ദശാനാഥന്റെ രത്നമായ വജ്രം, ഡയമണ്ട് ഇവർക്ക് ഉപയോഗിക്കാം. വജ്രത്തിന് വൈരമെന്നും ഹീരമെന്നും പേരുണ്ട്. സിർക്കോൺ റിയൽ, വൈറ്റ് അക്വാമറൈൻ, സ്ഫടികം എന്നീ ഉപരത്നങ്ങളും ഇവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. മിനിമം 10 സെൻറ്റ് തൂക്കമെങ്കിലും വജ്രത്തിനുണ്ടായിരിക്കണം. രത്നം മോതിരത്തിൽ ഘടിപ്പിച്ച് പൂജ ചെയ്ത് ശുദ്ധി വരുത്തി വലതു കൈയിലെ മോതിര വിരലിൽ അണിയാം. വെള്ളിയാഴ്ച ധരിച്ചു തുടങ്ങാം. സൂര്യോദയം കഴിഞ്ഞ് 1 മണിക്കൂർ മുമ്പുള്ള ശുക്രഹോരയിൽ ധരിച്ചു തുടങ്ങാം. ഒരു ജ്യോതിഷന്റെ അഭിപ്രായം തേടുക നല്ലതായിരിക്കും. ഹോട്ടൽ വ്യവസായം നടത്തുന്നവർക്ക് വളരെ ഗുണകരമായിരിക്കും ഈ രത്നം. വെള്ള നിറമാണ് വജ്രത്തിന്. ഏതു ദശയാണോ നടക്കുന്നത് ആ ദശാനാഥന്റെ രത്നങ്ങളും ധരിക്കാം. പൂര നക്ഷത്രക്കാരുടെ ഭാഗ്യവർണ്ണങ്ങൾ ചുവപ്പ്, റോസ് നിറങ്ങളാണ് ഉത്തമം. ഇന്റർവ്യൂവിനോ മറ്റു നല്ല കാര്യത്തിനോ പോകുമ്പോൾ ഈ നിറങ്ങൾ ഭാഗ്യം നൽകുന്നു. അടുത്ത് ഈ പൂര നക്ഷത്രക്കാർക്ക് ധരിക്കാവുന്ന രത്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 5 മുഖ രത്നം ആർക്ക് വേണമെങ്കിലും ധരിക്കാം. ഇപ്പോൾ ഏതു ദശയാണ് നടക്കുന്നത് ആ ദശാനാഥന്റെ സ്വാധീനമുള്ള രുദ്രാക്ഷം ധരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അത് നൂലിൽ കെട്ടിയോ വെള്ളി സ്വർണം മുതലായവയിൽ കോർത്തോ ധരിക്കാവുന്നതാണ്. സൂര്യദശയാണെങ്കിൽ ഒരു മുഖവും, ചന്ദ്രദശ 2 മുഖവും, കുജദശ 3 മുഖവും, ബുധദശ 4 മുഖവും, ഗുരുദശ 5 മുഖവും, ശുക്രദശ 6 മുഖവും, ശനിദശ 7 മുഖവും, രാഹുർ ദശ 8 മുഖവും, കേതുർ ദശ 9 മുഖവുമുള്ള രുദ്രാക്ഷങ്ങൾ ധരിക്കാം. എല്ലാ ഗ്രഹത്തിന്റെയും സ്വാധീനമാണ് ആവശ്യമെങ്കിൽ 10 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കാം. 11 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കുന്നതിന് പ്രത്യേക കാര്യസാധ്യത്തിനാണ് ആ 11 മുതൽ മുഖമുള്ള രുദ്രാക്ഷങ്ങൾ ധരിക്കുന്നത്. പിന്നെ അതിവിശിഷ്ടങ്ങളായ ഗൗരീശങ്കരം, ഗർഭജ്യോതി, ത്രിചൂതി എന്നീ അതിവിശിഷ്ടങ്ങളായ രുദ്രാക്ഷങ്ങളും ധരിക്കാവുന്നതാണ്. ശിവഭഗവാന്റെ കൺപീലികളെ വേർപ്പ് തുള്ളികൾ ഭൂമിയിൽ വീണിട്ടാണ് രുദ്രാക്ഷ സസ്യങ്ങൾ മുളച്ചത്. ഈ സസ്യത്തിന്റെ കുരുക്കൾ ആണ് രുദ്രാക്ഷമെന്ന് പറയുന്നത്. രുദ്രാക്ഷം ധരിക്കുന്നവർ വിഭൂതി ധരിക്കണം, ശിവഭക്തരാകണം. ഇവർ മരിച്ചു കഴിഞ്ഞാൽ ശിവഭഗവാന്റെ ലോകത്തേക്ക് പോകുന്നതാകുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതും പൂജാപരമായതും രത്നധാരണത്തിനോ രുദ്രാക്ഷധാരണത്തിനോ ഉള്ള സംശയ നിവാരണത്തിന് എന്റെ വാട്സപ്പിലോ അല്ലെങ്കിൽ ഫോണിലോ എന്നെ വിളിക്കുക. വിളിച്ച് എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.